കഴിഞ്ഞ 9 ദിവസക്കാലമായി ഇന്ത്യ കണ്ട പോരാട്ടം ഒരു പ്രത്യേക പോരാട്ടമായിരുന്നു. അതിനകത്ത് ജാതിയും മതവും രാഷ്ട്രീയമൊന്നുമില്ല. എല്ലാവരും ഈ പോരാട്ടത്തിൽ പങ്കെടുത്തു. പാർലമെന്റിനകത്ത് ഞങ്ങൾ നടത്തിയ പോരാട്ടം നിങ്ങൾ കണ്ടതാണ്. പാർലമെന്റിന് പുറത്ത് നടത്തിയ പോരാട്ടം കണ്ടതാണ്. ഛത്തീസ്ഗഡിൽ, ദുർഗ്, റായ്പൂര് ഒക്കെ തന്നെ ഈ പോരാട്ടത്തിന്റെ വേദികളായി. നമ്മുടെ മാധ്യമപ്രവർത്തകർ കഴിഞ്ഞ 8-9 ദിവസമായിട്ട് അവിടെ നിൽക്കുകയാണ് റായ്പൂരിൽ. ഇതിനെല്ലാം ഫലമായിട്ടാണ് അവർക്കിപ്പോൾ ജാമ്യം കിട്ടിയിരിക്കുന്നത്. ന്യായമായിട്ട് 9 ദിവസം കിടക്കുമ്പോൾ ആ 9 ദിവസത്തിനുള്ള ജാമ്യമാണ് ഇത്. സത്യത്തിൽ അല്പമെങ്കിലും നീതിബോധമുണ്ടെങ്കിൽ ഛത്തീസ്ഗഡ് ഗവൺമെന്റും ഈ കേസ് റദ്ദാക്കണം. അതുപോലെ കേന്ദ്ര സർക്കാർ, ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയോട് പറയണം ഈ കേസ് റദ്ദാക്കാൻ. ആ നടപടിയാണ് ഇനി ആവശ്യമായിട്ടുള്ളത്.
ഈ
തുടർന്നുള്ള പോരാട്ടവും
അന്യായമായി തടഞ്ഞു വെച്ചവർക്കെതിരെ കൃത്യമായൊരു നിയമ നടപടി അക്കാര്യത്തിൽ കൂടി.
തീർച്ചയായിട്ടും ഈ കേസ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതിന്റെ നാൾവഴികളിലേക്ക് നമ്മളൊന്ന് പോയാൽ അവർ റെയിൽവേ സ്റ്റേഷനിലേക്ക് അംഗീകാരത്തോടുകൂടി, അതായത് രക്ഷിതാകർത്താക്കളുടെ സമ്മതത്തോടു കൂടിയിട്ട് 3 പേരെ അവരുടെ പ്രവർത്തനങ്ങൾക്കായി കൊണ്ടുപോകായിരുന്നു. അപ്പോൾ റെയിൽവേ സ്റ്റേഷനകത്ത് വെച്ച് അവരെ മോശമായി പെരുമാറി, അവരോട് അവരെ കയ്യേറ്റം ചെയ്തു. ബജ്രംഗ് ദൾ പ്രവർത്തകർ അവിടെ കാട്ടിക്കൂട്ടിയത് നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന ഏറ്റവും വലിയ ആക്രോശങ്ങളായിരുന്നു. അവർക്കെതിരെ കേസെടുക്കുന്നതിന് പകരം, ഇവരെ ഉപദ്രവിച്ചവരെക്കെതിരെ കേസെടുക്കുന്നതിന് പകരം ഇവരെ കേസെടുത്ത് ജയിലിലടക്കുകയാണ് ഗവൺമെന്റ് ചെയ്തത്. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ കേട്ടു, നിയമം നിയമത്തിന്റെ വഴിക്ക്, നിയമം നിയമത്തിന്റെ വഴിക്ക് പോയാൽ മതി, എങ്കിൽ ഈ കന്യാസ്ത്രീകൾക്കെതിരായ കേസുണ്ടാവില്ല. കേസ് ഉണ്ടാകേണ്ടത് കന്യാസ്ത്രീ സഹോദരിമാരെയും ആ ഛത്തീസ്ഗഡിലെ 3 പാവങ്ങളെയും ഉപദ്രവിച്ച ബജ്രംഗ് ദൾ പ്രവർത്തകർക്കെതിരാണ് കേസെടുക്കേണ്ടിയിരുന്നത്. നിയമം നിയമത്തിന്റെ വഴിക്കാണ് പോകുന്നതെങ്കിൽ. നിയമം നിയമത്തിന്റെ വഴിക്കല്ല പോയത്, നിയമം അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് പോയത്. ഒരു പാവപ്പെട്ട സഹോദരിയെ കൊണ്ട് അന്ന് മൊഴി മാറ്റിപ്പിച്ചു കൊടുത്തു. പക്ഷെ അവർ പിന്നീട് പറഞ്ഞു, ഞങ്ങളെ ഭീഷണിപ്പെടുത്തി വരട്ടിയിട്ടാണ് ഞങ്ങൾ മൊഴി മാറ്റിയത്, ഞങ്ങൾ പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ടാണ് കന്യാസ്ത്രീകളോടൊപ്പം പോയതെന്ന് അവർ പറയുണ്ടായി. ഇത്രയും ജനാധിപത്യ വിരുദ്ധമായിട്ട് മനുഷ്യത്വരഹിതമായിട്ട് പെരുമാറിയ അവർക്കെതിരെ കേസെടുക്കാൻ എന്താണ് ഛത്തീസ്ഗഡ് പോലീസ് തയ്യാറാകാത്തത്? ഈ അന്യായം നടത്തിയവർക്കെതിരെ കേസെടുക്കാൻ തയ്യാറാകണം. ന്യായമുള്ള സർക്കാരാണെങ്കിൽ, നീതി നടപ്പിലാക്കുന്ന സർക്കാരാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ അന്യായം നടപ്പിലാക്കിയ സർക്കാരിനെതിരായിട്ട് കേസെടുക്കണം. ഈ അന്യായം നടപ്പിലാക്കിയ ആളുകൾക്കെതിരായിട്ട് സർക്കാർ കേസെടുക്കണം. അല്ലാതെ ആടിനെ പട്ടിയാക്കുന്ന രീതിയിലല്ല നിയമത്തെ വ്യാഖ്യാനിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
BJP തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിച്ചു. BJP നേതാക്കൾ പലതവണ ഈ കേസിനെ കുറിച്ച്.
തെറ്റിദ്ധാരണ വരുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
അവരെക്കുറിച്ച് ഞാൻ എന്തു പറയാനാണ്? അവർ ധരിക്കുന്നത് തെരഞ്ഞെടുപ്പിന് വോട്ട് കിട്ടുന്നത് ഇങ്ങനെ ഈ കളിക്കുന്ന നാടകമൊക്കെ കൊണ്ട് കിട്ടുന്നത്. അങ്ങനെ നാടകം കൊണ്ട് തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടില്ല. നമ്മുടെ മനസ്സിന്റെ ആത്മാർത്ഥതയാണ് പ്രശ്നം. നമ്മുടെ ഒരു പ്രശ്നത്തില്, ഒരു വിഷയത്തിൽ നമ്മുടെ മനസ്സിന്റെ ആത്മാർത്ഥതയാണ്. നിങ്ങൾക്ക് മനസ്സിന് ആത്മാർത്ഥത ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെ ആശയം അത് നിങ്ങളെ പ്രേരിപ്പിക്കണം. നിങ്ങളുടെ മനസ്സിനകത്ത് മുഴുവൻ വിദ്വേഷത്തിന്റെ ആശയമാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് സ്നേഹത്തിന്റെ പതാക പറപ്പിക്കാൻ പറ്റുക? അതാണിപ്പോ തെളിഞ്ഞത് ഇവിടെ. നിങ്ങളുടെ മനസ്സിനകത്ത് മുഴുവൻ പകയുടെ, വിദ്വേഷത്തിന്റെ അംശങ്ങളാണുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കന്യാസ്ത്രീ സഹോദരന്മാർ പുറത്ത് ഈ എന്താ പറയുന്നവർ മതപരിവർത്തനം. ഈ ഗ്രീൻ ഗാർഡൻസ് അവരുടെ മൂലസ്ഥാപനം എവിടെയാണ്? എനിക്ക് എത്ര വർഷങ്ങളായിട്ട് അറിയാം, നിങ്ങൾക്കെല്ലാം എത്ര വർഷങ്ങളായിട്ട് അറിയാം. ആ കന്യാസ്ത്രീ സഹോദരിമാർ നടത്തുന്ന പ്രവർത്തനങ്ങളെ അവരെ ശ്ലാഘിക്കുകയല്ലേ വേണ്ടത്? അവർ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങളെ കുറിച്ച് പറയല്ലേ വേണ്ടത്? അതിന് പകരം ഇവരെന്തോ കൊടും ക്രൂരകൃത്യം ചെയ്യുന്നവരാണെന്ന് കണ്ടിട്ട് NIA കേസെടുക്കേണ്ട ഒരു കേസാണോ ഇത്? എന്താണ് ഇതിന്റെ ഉദ്ദേശം? കൊടും ഭീകരവാദികൾക്കെതിരായിട്ട് NIA കേസെടുക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ കന്യാസ്ത്രീ സഹോദരിമാർ ആ കൂട്ടത്തിലാണോ കൂട്ടേണ്ടത്? ജീവകാരുണ്യവും മനുഷ്യസ്നേഹവും ജീവിത മുദ്രവാക്കി മാറ്റി അവരുടെ ജീവിതം അതിനുവേണ്ടി ഹോമിച്ചു നടക്കുന്ന കന്യാസ്ത്രീകളെ അതിന്
കെ സി വേണുഗോപാൽ MP, AICC general secretary സംസാരിക്കുകയാണ്. അദ്ദേഹം ഛത്തീസ്ഗഡ് സർക്കാരിനും BJPക്കുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയാണ്. ഈ കേസ് റദ്ദാക്കാൻ സർക്കാർ തയ്യാറാകുമോ എന്ന് ചോദിക്കുന്നു. ഒപ്പം തന്നെ അതിക്രമം കാട്ടിയവർക്കെതിരെ നടപടി കൈക്കൊള്ളാൻ സർക്കാർ തയ്യാറാകുമോ എന്ന് തുടങ്ങിയ ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ് കെ സി വേണുഗോപാൽ.